I P എല്ലിന് തുടക്കമായി. ഇന്നലെ നടന്ന I P എല്ലിന്റെ ഉദ്ഘാടന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും kolkata നൈറ്റ് റൈഡേഴ്സുമായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. മത്സരത്തിൽ bangalore ഏഴ് വിക്കറ്റിനാണ് kolkataയെ പരാജയപ്പെടുത്തിയത്. R C ബിക്കായി ഓപ്പണർമാരായ virat kohliയും ഫിൻസാൾട്ടും അർദ്ധ സെഞ്ചുറി നേടി. ഇരുവരുടെയും മികച്ച ബാറ്റിംഗാണ് വിജയത്തിലേക്ക് നയിച്ചത്. നൂറ്റി എഴുപത്തഞ്ച് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ bangalore ഇരുപത്തിരണ്ട് പന്തുകൾ ശേഷിക്കെ തന്നെ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. അമ്പത്തൊമ്പത് റൺസോടെ കോഹ്ലി പുറത്താകാതെ നിന്നു. ഫിൻസാൾട്ട് അമ്പത്തിയാറ്, paditar മുപ്പത്തിനാല്, ലിവിങ്സ്റ്റൺ പതിനഞ്ച് തുടങ്ങി bangalore ബാറ്റ്സ്മാൻമാരെല്ലാം അതിവേഗത്തിൽ സ്കോർ കണ്ടെത്തിയതാണ് ബാംഗ്ലൂരിന്റെ ഈ സീസണിലെ ആദ്യ വിജയത്തിന് വഴിയൊരുക്കിയത്. ടോസ് നേടിയ R C B kolkataയെ ബാറ്റിംഗിനയക്കുകയായിരുന്നു. kolkataയ്ക്കായി ക്യാപ്റ്റൻ rahane അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. സുനിൽ നരേൻ നാൽപ്പത്തിനാല് റൺസോടെയും രഘുവംശി മുപ്പത് റൺസോടെയും മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ഓരോ ഇടവേളകളിലും വിക്കറ്റ് നഷ്ടമായത് വലിയ സ്കോറിലേക്ക് ടീം ടോട്ടൽ എത്തിക്കാൻ കഴിയാതെ പോയി. ഒടുവിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് kolkata നൂറ്റി എഴുപത്തിനാല് എന്ന താരതമ്യേന മികച്ച സ്കോറിലേക്ക് എത്തിയത്. ബാംഗ്ലൂരിന് വേണ്ടി കൃണാൽ പാണ്ഡ്യ ഇരുപത്തൊമ്പത് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റും ഹേസൽവുഡ് ഇരുപത്തിരണ്ട് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇന്ന് രണ്ട് മത്സരങ്ങളാണ് I P L നടക്കാൻ പോകുന്നത്. ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ രാജസ്ഥാൻ റോയൽസും രണ്ടാം മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ ചെന്നൈ സൂപ്പർ കിങ്സുമാണ് നേരിടാൻ പോകുന്നത്.